കോഴിക്കോട് വളയത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. വെസ്റ്റ് ബംഗാൾ സ്വദേശി സുമോൻ മൊണ്ടലാണ് മരിച്ചത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഗോപികയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപിക, ഈ മരണത്തെപ്പറ്റി പോലീസ് പറയുന്നത് എന്താണ്?
അജി, ഇന്ന് ആ, പുലർച്ചെ രണ്ടു മണിയോട് കൂടിയാണ് ഇയാളെ ആ, ആ, മുറിയിൽ, ആ, അദ്ദേഹം താമസിക്കുന്ന മുറിയിൽ മരിച്ച നിലയിൽ സുഹൃത്തുക്കൾ കണ്ടെത്തിയത്. ഇയാൾ കോഴിക്കോട് വളയത്താണ് ഈ ജോലി ആ, സംബന്ധമായിട്ടുള്ള പണികളിൽ ആ, സുഹൃത്തുക്കളുമായിട്ടുള്ള വാടക മഞ്ഞപ്പിള്ളിയിലുള്ള ഒരു വാടക മുറിയിലാണ് ഇയാൾ താമസിച്ചു വന്നിരുന്നത്. ആ, ഇത് ഇതിനെ തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് സുഹൃത്തുക്കൾ പോയി നോക്കിയപ്പോഴാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ എന്തായാലും വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. ഇയാൾക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. ഇരുപത്താറ് വയസ്സായ സുമോൻ മൊണ്ടൽ എന്ന ആളാണ് ഇപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും വളയത്തുള്ള പോലീസ് ആ, ഇതിനെ തുടർന്നുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. അജി.